മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പുല്ലിച്ചിറ അമലോത്ഭവ മാതാ ദേവാലയത്തിൽ മരിയൻ തീർത്ഥാടനം നവംബർ 30ന് ആരംഭിച്ച് ഡിസംബർ 31ന് സമാപിക്കും. പുല്ലിച്ചിറ ഇടവക വികാരി ഫാദർ എഫ്. അമൽരാജ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ആരംഭ ദിവസം ഡിസംബർ 12 ആണ്.
തിരുസ്വരൂപക്കൂട്ടിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പുല്ലിച്ചിറ അമലോത്ഭവ മാതാവിന്റെ അത്ഭുതരൂപം ഭക്തർക്ക് വണങ്ങാൻ അവസരമൊരുക്കുന്നത് ഡിസംബർ 21 മുതലാണ്. തിരുനാൾ ദിനം ഡിസംബർ 22നും തിരുനാൾ സമാപന ദിനം ഡിസംബർ 23നുമാണ്. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പുല്ലിച്ചിറ അമലോത്ഭവ മാതാ ദേവാലയം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ട് 20 വർഷം പൂർത്തിയാവുകയാണ്. നവംബർ 30ന് വൈകിട്ട് 4 മണിക്ക് ആഘോഷമായ ജപമാല പ്രാർത്ഥനയും തീർത്ഥാടന വിളംബരവും തുടർന്ന് കൊല്ലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ബൈജു ജൂലിയാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തീർത്ഥാടന സമാരംഭ ദിവ്യബലിയോടുകൂടി പുല്ലിച്ചിറ മരിയൻ തീർത്ഥാടനം ആരംഭിക്കും.
അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഈ കായൽ വെഞ്ചരിപ്പിന്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു കായൽ വെഞ്ചരിപ്പ് കർമ്മം അന്നേ ദിവസമുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് 1:30-യോടുകൂടി പുല്ലിച്ചിറ മാതാവിന്റെ കിരീടവും ജപമാലയുമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ട്. തുടർന്ന് ആഘോഷമായുള്ള ദിവ്യബലിയും അതിനുശേഷം മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ പീഠത്തിൽ തിരുവാഭരണം ചാർത്തുന്ന ഒരു പാരമ്പര്യമുണ്ട്. അതിനുശേഷം മാതാവിന്റെ തിരുസ്വരൂപം ഒരു തീർത്ഥാടന പന്തൽ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ആനയിച്ച് അവിടെ പ്രത്യേക പ്രാർത്ഥനയും തിരുനാൾ സായാഹ്ന പ്രാർത്ഥനയും തുടർന്ന് ആഘോഷമായിട്ടുള്ള തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണവും ക്രമീകരിച്ചിട്ടുണ്ട്.
ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെ രാവിലെ 7 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും വൈകിട്ട് 5 മണിക്കും ദിവ്യബലി ഉണ്ടായിരിക്കും. ഡിസംബർ 23ന് തിരുനാൾ ദിനമായ രാവിലെ 8 മണിക്ക് പരേതരായ പ്രസിദ്ധന്മാർക്കുള്ള ദിവ്യബലിയും വൈകിട്ട് 4 മണിക്ക് കൃതജ്ഞതാ ദിവ്യബലിയും ഉണ്ടായിരിക്കും. തുടർന്ന് തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ, തിരുനാൾ കൊടിയിറക്ക്, ചുംബനം, തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠ എന്നിവയും ഉണ്ടായിരിക്കും.
തിരുനാൾ ദിനം ഡിസംബർ 22-ാം തീയതിയാണ്. അന്നേ ദിവസം കൊല്ലം രൂപതയുടെ മെത്രാനായിരിക്കുന്ന അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ മഹോത്സവ പൊന്തിഫിക്കൽ ദിവ്യബലി അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ ഏർലി മോർണിംഗ് വെളുപ്പിനെ തന്നെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. 5:30-ക്ക് തന്നെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. തമിഴ് ഭാഷയിലും ലത്തീൻ ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലുമുള്ള തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും 10 മണിക്കുള്ള അഭിവന്ദ്യ പിതാവിന്റെ തിരുക്കർമ്മങ്ങൾ. തുടർന്ന് ഡിസംബർ 23-ാം തീയതി തിരുനാൾ സമാപന ദിനമാണ്. അന്നേ ദിവസം രാവിലെ 8 മണിക്കുള്ള തിരുക്കർമ്മങ്ങൾ പ്രത്യേകമായിട്ട് മരിച്ചുപോയ പ്രസന്ധിമാർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങളാണ്. അന്നേ ദിവസം വൈകുന്നേരമാണ് നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള കൃതജ്ഞതാ ദിവ്യബലിയും അതിനുശേഷം തിരുസ്വരൂപം എഴുന്നള്ളിക്കലും തിരുനാൾ കൊടിയിറക്കും തൃപ്പാദ ചുംബനവും തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠയോടുകൂടി തിരുനാൾ തീരുകയാണ്.
ഡിസംബർ 31ന് വൈകിട്ട് 5 മണിക്കുള്ള തീർത്ഥാടന സമാപന ദിവ്യബലിയോടുകൂടി തീർത്ഥാടന തിരുനാൾ സമാപിക്കുന്നതാണ്. ഇടവക കൈക്കാരൻ മെറ്റിൽഡ ഫ്രാൻസിസ്, സെക്രട്ടറി ആൽഫ്രഡ് അലോഷ്യസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.